നമസ്കാരം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ലെന്ന് ഇപ്പോഴുള്ള ദേവസ്വം ഭരണസമിതി ഇനി പറയരുത്. ഈ ദേവസ്വം ഭരണസമിതിയുടെ കാലത്തും സന്നിധാനത്ത് നിറഞ്ഞു കളിച്ച വ്യക്തിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇതിന്റെ തുടർച്ചയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദ്വാരപാലക ശില്പ സ്വർണ്ണപ്പാളി ഇടപാട്. എന്നാൽ ഇത് എങ്ങനെയോ പൊളിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് അന്നദാനം, പടിപൂജ, ഉദയാസ്തമന പൂജ, കളാഭിഷേകം എന്നിവ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയതും മറ്റാരുടെയോ സ്പോൺസർഷിപ്പിലാണെന്നുള്ള തെളിവുകളും ലഭ്യമാകുന്നുണ്ട്. പതിനെട്ടാം പടിക്ക് ഇരുവശങ്ങളിലുമായി മണിമണ്ഡപം നിർമ്മിച്ചതും അന്നദാന മണ്ഡപത്തിന് ലിഫ്റ്റ് പണിയാൻ പത്ത് ലക്ഷം രൂപ നൽകിയതും പല തവണയായി സംഭാവനയായി ഇരുപത്തഞ്ച് ലക്ഷത്തോളം നൽകിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല. ഇതിലെ യഥാർത്ഥ സ്പോൺസർമാരെ കണ്ടെത്തണമെന്നും വിജിലൻസ് ശുപാർശ ചെയ്യുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി പലയിടത്തും ബിനാമി പേരുകളിൽ ഭൂമി ഇടപാടുകൾ നടത്തിയതായും വിവരമുണ്ട്. ഇതിൽ പടിപൂജയ്ക്ക് വലിയ ബുക്കിംഗ് ആണ് ശബരിമലയിൽ. എന്നിട്ടും ഈ ഭരണസമിതിയുടെ കാലത്ത് പോറ്റിക്ക് ആർക്കോ വേണ്ടി ഉദയാസ്തമയ പൂജ നടത്താനായി. ഇതെല്ലാം സർവത്ര ദുരൂഹമാണ്. ശബരിമലയിൽ ആർക്കും പ്രത്യേക പരിഗണന നൽകരുതെന്ന് ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഉത്തരവിട്ടിരുന്നു. മറ്റ് ഭക്തർക്ക് നൽകാത്ത പരിഗണന വ്യവസായിയായ സുനിൽ സ്വാമിക്ക് സന്നിധാനത്ത് നൽകരുതെന്ന് വിശദീകരിച്ച കോടതി ഉത്തരവിലായിരുന്നു ഇത് സംബന്ധിച്ച് ഉണ്ടായിരുന്ന വിവരങ്ങൾ. ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിലാണ് ഈ ഉത്തരവ്. നേരത്തെ ശബരിമലയുമായി ബന്ധപ്പെട്ട സുനിൽ സ്വാമിയുടെ ഇടപെടലുകൾ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. മാസങ്ങളായി ഇവ കോടതി പരിശോധിച്ചു വരികയായിരുന്നു. വിവിധ വകുപ്പുകളിൽ നിന്നും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നേടുകയും ചെയ്തിരുന്നു. ഈ റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വന്നത്. എന്നാൽ ഈ ഉത്തരവ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അതിനുശേഷവും ബാധകമായില്ല. അതിന്റെ തുടർച്ചയായാണ് പുതിയ വിവാദങ്ങൾ. അതിനിടെ ശബരിമല ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണം കവർന്ന കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചില്ലിക്കാശിന്റെ സ്ഥിരവരുമാനമില്ലെന്നും പണമെല്ലാം സ്പോൺസർമാരിൽ നിന്നും തട്ടിയതാണെന്നും ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലും അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ആദായ നികുതി വകുപ്പിന്റെ റിട്ടേൺ രേഖകളിൽ നിന്നാണ് ഇക്കാര്യം വ്യക്തമായത്. ശബരിമലയിൽ സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്ന പണം ഇയാൾ തട്ടിയെടുത്തിരുന്നതായാണ് സൂചന. മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നും സ്പോൺസർഷിപ്പ് എന്ന പേരിൽ പണം പിരിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. കഴിഞ്ഞ വർഷം കാമാക്ഷി എന്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിന്റെ പേരിൽ ഇയാളുടെ അക്കൗണ്ടിലേക്ക് പത്ത് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റൻപത് രൂപ വന്നതായി കാണുന്നുണ്ട്. ശബരിമലയിലെ കേടായ വാതിൽ മാറ്റി പുതിയ വാതിൽ സ്വർണം പൂശി നൽകിയതിന്റെ യഥാർത്ഥ സ്പോൺസർ കർണാടക ബെല്ലാരി സ്വദേശിയും വ്യവസായിയുമായ ഗോവർദ്ധനാണ്. ശ്രീകോവിലിന്റെ കട്ടിളയിൽ പൊതിഞ്ഞ ചെമ്പുപാളികൾക്ക് സ്വർണം പൂശി നൽകിയത് മലയാളിയും ബംഗളൂരുവിൽ സ്ഥിരതാമസക്കാരനുമായ അജികുമാറാണെന്നതാണ് വ്യക്തം. ഈ സ്വർണമെല്ലാം എവിടെ പോയി എന്നതാണ് ഉയരുന്ന ചോദ്യം. ശബരിമലയിൽ ഏതെങ്കിലും ഒരു ഭക്തന് പ്രത്യേക പരിഗണന നൽകാൻ പാടില്ലെന്ന് കയറ്റുമതി വ്യവസായിയായ സുനിൽ സ്വാമിയുടെ ഇടപെടലുകളുമായി ബന്ധപ്പെടുത്തി കോടതി മുൻപേ പറഞ്ഞിരുന്നു. മറ്റ് ഭക്തർക്ക് ലഭിക്കാത്ത സൗകര്യങ്ങൾ സുനിൽ സ്വാമിക്ക് ശബരിമലയിൽ ലഭിക്കാൻ പാടില്ലെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. എല്ലാ ദിവസത്തെ പൂജകളിലും സുനിൽ സ്വാമി പങ്കെടുക്കുന്നുണ്ട്. ഈ സമയത്തെല്ലാം ശ്രീകോവിലിന് മുന്നിൽ സുനിൽ സ്വാമി ഉണ്ടാകാറുമുണ്ട്. നട തുറക്കുന്ന ദിവസങ്ങളിലെല്ലാം അവിടെ സുനിൽ സ്വാമി സ്ഥിരമായി താമസിക്കുന്നു. ഈ പരിഗണനകളൊന്നും മറ്റ് ഭക്തർക്ക് ലഭിക്കാറുമില്ല. വെർച്വൽ ക്യൂ വഴി മാത്രമാണ് ഭക്തർക്ക് സന്നിധാനത്തേക്ക് പ്രവേശനമുള്ളത്. സുനിൽ സ്വാമിക്കും ഈ രീതിയിൽ പ്രവേശനം അനുവദിച്ചാൽ മതിയെന്ന് കോടതി മുൻപ് പറഞ്ഞിരുന്നു.